നന്ദു ഇപ്പോഴും കടയിൽ നിൽക്കുന്നേ ഉള്ളൂ.
ഷർട്ട് കിട്ടാൻ ആവശ്യം. എടാ കല്യാണം എടാ മാക്രി. എന്താണ് സിൽക്ക് കുട്ടിയാ? സൈഡിൽ കൂടി ഒരു സുന്ദരി പോണ്.
എങ്കിലോ മുങ്ങി വന്ന പഴംപൊരി പോലെ ഇരിക്കുന്നു ഞാൻ.
പൂക്കി കാർത്തിക് ക്യൂട്ട്നെസ് ഒക്കെ അടിച്ച് നിക്കണേ. ഇതാണ് ഗംഗു.
ലഡു കണ്ടിട്ട് കൊതിയാവണമെന്ന്.
Hi guys, welcome back to our channel. അങ്ങനെ കാർത്തിയുടെ കല്യാണം മാമാങ്കം സ്റ്റാർട്ട് ചെയ്യുവാട്ടോ. നമ്മളിപ്പോ കാർത്തിയുടെ സ്റ്റുഡിയോയിലുള്ളത്. ഇന്ന് മോർണിംഗ് നമ്മൾ കൊച്ചിന്ന് എത്തിയതേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ഹാപ്പി ആട്ടോ ഞാൻ, കാരണം എന്റെ ബെസ്റ്റ് ഫ്രണ്ട് കല്യാണം കഴിക്കാൻ പോയി. എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ട് കേട്ടോ. കാരണം കുറെ നാളായിട്ട് നമ്മൾ ഇതിനെയൊക്കെ പറ്റി ഷെയർ ചെയ്യണതാണ്, കുറെ കാര്യങ്ങൾ നമ്മൾ കല്യാണത്തിനെ പറ്റിയൊക്കെ സംസാരിക്കണതാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ട്, ഭയങ്കര സന്തോഷം തോന്നണം കേട്ടോ ഈ നിമിഷത്തിൽ. അപ്പൊ ഇന്ന് ഫസ്റ്റ് ഫംഗ്ഷൻ ആണ്, ഹൽദി ഫംഗ്ഷൻ ആണ്. അപ്പോ നമുക്ക് എല്ലാവരും കൂടി ബ്ലാസ്റ്റ് ചെയ്യാം. ഞാൻ എല്ലാരെയും കാണിച്ചു തരാം. അതുപോലെ തന്നെ ഔട്ട്ഫിറ്റിന്റെ വീഡിയോ ഒക്കെ സൂൺ വരുന്നതാണ് കേട്ടോ. ചിലപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു പൊട്ടൊക്കെ കൂടി ഞാൻ വെച്ചു, കൊള്ളാം അല്ലേ? അപ്പൊ തുടങ്ങിയാലോ ഇന്നത്തെ വ്ളോഗ്. നമുക്ക് എല്ലാവർക്കും തന്നേക്കണ തീം എന്താ ചേട്ടാ?
ഓറഞ്ച് കിട്ടാത്ത കളർ, എവിടെയും കിട്ടാത്ത കളർ.
ഓറഞ്ച് ആട്ടോ. ഏ അതെ, കിട്ടാത്ത ബോയ്സിന് അവർക്ക് കിട്ടണുണ്ടായിരുന്നില്ലല്ലേ ഓറഞ്ച് കളറ്.
നാലഞ്ച് കടകളിൽ കയറി എങ്ങുമില്ല ഓറഞ്ച്.
എന്നിട്ട് ആമസോണിൽ ചേട്ടൻ ഓർഡർ ചെയ്തിട്ട് എന്താ ചേട്ടൻ നെഞ്ചത്ത് എന്ത് സാധനം? വടക്ക് നോക്കി യന്ത്രോ?
ഡ്രാഗൺ ആണോ?
വടക്ക് നോക്കി യന്ത്രം കുറെ പരുന്തും, ഒരു ബന്ധവും ഇല്ലല്ലോ.
ഡ്രാഗൺ ആണോ?
അപ്പൊ ഇതാണ് ചേട്ടന്റെ ഔട്ട്ഫിറ്റ് കേട്ടോ. അടുത്ത ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. നോക്കൂ ഗൈസ്, സുരേഷ് അണ്ണൻ അല്ല സതീഷ് അണ്ണൻ അല്ല രമേശ് അണ്ണൻ, എന്തെന്നായിരുന്നു ഗിരീഷ് അണ്ണൻ.
ഗിരീഷ് എന്റെ
എന്റെ മനസ്സിൽ കൂടി പോണ കാര്യം പറഞ്ഞ ഫസ്റ്റ് ഞാൻ കണ്ടപ്പോഴത്തേക്ക് ഈശ്വര ഗിരീഷ് ചേട്ടനല്ലേ, അങ്ങനെ മനസ്സിൽ പോണ്ടായില്ല ഗിരീഷ് ചേട്ടനാണെന്നുള്ളത്.
എപ്പോഴും കേൾക്കല ഗിരീഷ് അണ്ണൻ ഗിരീഷ് അണ്ണൻ കാർത്തി വിളിച്ചോണ്ട് നടക്കുന്നു.
പിന്നെ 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 മുത്താണ് ഞങ്ങളുടെ കണ്ട അണ്ണൻ വരെ ഓറഞ്ച് കളറ് സെറ്റ്.
അടിപൊളി പൊളിച്ച് ഇത് ഒപ്പിച്ച പാട്
നല്ല പണിയായിരുന്നല്ലേ നിങ്ങക്ക് ബോയ്സിന് ഓറഞ്ച് കിട്ടാൻ?
കൊള്ളാം, ഒരു രക്ഷയില്ല.
അതെ, സോഫയായിട്ട് നല്ല ബ്ലെൻഡ് ആയിട്ടിരിക്കുന്നുണ്ട്.
ന- നന്ദു ഇപ്പോഴും കടയിൽ നിൽക്കുന്നേ ഉള്ളൂ.
ഷർട്ട് കിട്ടാൻ ആവശ്യം. അടിപൊളി. ഇവിടെ നോക്കിക്കേ കുട്ടി, കുട്ടി.
ഞാൻ പഴുത്ത ഓറഞ്ച്,
അതെ, ഇവിടെ പല പല ഓറഞ്ചാട്ടോ. ഞാൻ ഇത്തിരി കരിഞ്ഞ ഓറഞ്ച് ആണെങ്കിൽ ചേട്ടൻ ഇത്തിരി മാമ്പഴ ഓറഞ്ച്. ഇത് ഇത്തിരി ആ അതേ മാമ്പഴത്തിന്റെ പോലത്തെ ഒരു ആ ഒരു കളറ്, പഴുത്ത മാങ്ങയുടെ കളറ്.
മാമ്പഴ ഓറഞ്ച്. ആ അത് തന്നെ, കാശ്മീരി പഴുത്ത മാങ്ങ.
അതെ, ഇത് പഴുക്ക അധികം പഴുക്കാത്ത മാങ്ങ.
ഞാൻ മറ്റേ പഴുത്ത ഓറഞ്ച്.
ചുരിദാറിന്റെ തുണിയാ വെട്ടി അടിച്ചേക്കണെന്ന് ശരിക്കും മനസ്സിലാവടാ. പക്ഷെ രസമുണ്ട് കേട്ടോ. ഇവനാണ് ഒരു പാർട്ടി വൈബൊക്കെയുള്ള കണ്ട തിളങ്ങണ് കുട്ടി. എന്താണ് സിൽക്ക് കുട്ടിയാ?
കോസ്റ്റ്യൂമർ സ്വന്തമായിട്ടുള്ളപ്പോ ഞാൻ എന്തിനു പേടിക്കണം?
സെറ്റ്. നീ നല്ല സോഫയായിട്ട് കറക്റ്റ് കളറിലിരിക്കും.
അറിയില്ല.
ഇക്കുട്ടാ മുത്തേ, വേറെ ഒരു പഴുത്ത ഓറഞ്ച്.
ഹലോ, അതെ, എല്ലാരും ഓറഞ്ച് ആണല്ലേ?
എല്ലാരും ഓറഞ്ചാടാ. പക്ഷെ കൊള്ളാം, നീ കോലാപ്പൂരി ഓപ്റ്റ് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാടാ.
എങ്ങനെയുണ്ട്?
കൊള്ളാം, ഒരു നാടൻ ഒരു ഹിന്ദിക്കാരൻ വൈബൊക്കെ ഉണ്ട്.
ആ എന്നാ മതി. ഇതോ?
കൊള്ളാം, രസമുണ്ട്. ഇതും കുറച്ച് കൂടുതൽ പഴുത്ത ഓറഞ്ച്.
ഇത് പഴുക്കാത്ത ഓറഞ്ച്.
ഈ ചേട്ടൻ എന്താട്ടാ മഞ്ഞ കൊണ്ട് കിടക്കണ?
എന്താണ് ഈ പാൻസില്? ഓറഞ്ച് കിട്ടാനില്ല. അവിടെ എല്ലാരും സോഫയുടെ കളറാണെങ്കിൽ സന്ദീപയുടെ മതിലിന്റെ കളറായിരുന്നു. കൊള്ളാട്ടോ, നന്നായിട്ടുണ്ട്, സുന്ദരനായിട്ടുണ്ട്. ഇത് കഴിയുമ്പോ ഇനി സന്ദീപേട്ടന്റെ കല്യാണം ഞങ്ങക്ക് കൂടണം, നടക്കും. അച്ഛാ അച്ഛാ എന്താണ് സുഖമായിട്ടിരിക്കണോ?
ആ, പറഞ്ഞോ. നല്ല സുഖം.
സുഖ. അച്ഛന്റെ ഓറഞ്ച് എവിടെ?
എന്റെ ഓറഞ്ച് ഇതാണ്, എന്റെ ഓറഞ്ച്.
ആ കൊള്ളാം, വെള്ള കളർ ഓറഞ്ച്.
അതെ അതെ, ഇങ്ങനെ ഓറഞ്ച് ഉണ്ടെന്ന് മനസ്സിലാക്കണം.
Set set. എങ്ങനെയുണ്ട് ഞങ്ങളൊക്കെ? എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ആണാ?
ആ.
സൈഡിൽ കൂടി ഒരു സുന്ദരി പോണ്. നിന്നെ എത്ര നാളെ എന്റെ വ്ളോഗിൽ അന്വേഷിക്കണം എന്നറിയാം എല്ലാരും. നീ എവിടെയായിരുന്നു?
എന്റെ വീട്ടിൽ.
അല്ലേടാ കാർത്തി, ഇവളെവിടെയായിരുന്നു?
എന്ത് ഇവളെ ഞാൻ അവിടെ പിടിച്ചു വെച്ചോണ്ടിരിക്കുകയായിരുന്നു.
ഇവള് ആ അല്ല, ഇവള് ഇത്ര നാളെ എവിടെയായിരുന്നു?
ആ അവള് ചില്ലിങ് ആയിരുന്നു ഗൈസ്. ദുബായ്, അബുദാബി, Sharjah കുടി കണ്ടിപ്പരിപ്പിട്ട മുന്തിരിങ്ങയൊക്കെ കഴിച്ച് അങ്ങനെ നടക്കായിരുന്നു അവള്.
Abu Dhabi. എടാ കല്യാണം എടാ മാക്രി,
Two more days to go.
എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ഫീൽ ചെയ്യണ്. ഓ സത്യോടാ.
ആണടി, എനിക്ക് എനിക്ക് ടെൻഷനും എല്ലാം കൂടെ കലർന്നിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ആണ്.
അതെ, ദേ ഇവൻ പിങ്ക് ആണ് ട്ടാ, ഞങ്ങളൊക്കെ ഓറഞ്ച് ആണെങ്കി.
അവളാണ് സുഹൃത്തുക്കളെ സെലക്ട് ചെയ്തത്.
അതെ, ചുരിദാറിട്ടാ പക്ഷെ കൊള്ളാടാ, രസമുണ്ട് രസമുണ്ടെടാ, നല്ല രസമുണ്ട്.
ചുരിദാറിട്ട ചേച്ചിയെ പോലെ ഉണ്ടെന്ന്. പക്ഷെ രസമില്ലേടി? ആ, നിന്റെ ഷോളും എന്റെ ഉടുപ്പും ഒരേ കണക്കിരിക്കുന്നു.
കളറാണ് ഈ പിങ്ക്. അമ്മ സുന്ദരി, അമ്മ മഞ്ഞാണല്ലേ? ഓ ഒരു ലൈറ്റ് ഓറഞ്ച്. കൊള്ളാം, സുന്ദരിയായിട്ടുണ്ട്. ഹാപ്പിയാണാ കല്യാണം കഴിക്കാൻ പോണേ കാർത്തി? ഹാപ്പിയാണാ? ഫസ്റ്റ് പരിപാടി നമുക്ക് പൊളിക്കണ്ടേ? അതെ. ഐഷുക്കുട്ടാ ഓറഞ്ച്, അടുത്ത ഓറഞ്ച്. ഏ എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണാണോ?
എൻട്രി ഇല്ല, വാടി പോവാ.
എൻട്രി ഇല്ല, വെറുതെ പറഞ്ഞാണോ?
വെറുതെ.
ഓഹോ
മക്കളെ, നിന്റെ ഒരു ഫോട്ടോ എനിക്ക് കിട്ടൂടാ, ഫ്രെയിം ചെയ്ത് വീട്ടിൽ കെട്ടിത്തൂക്കാനാ.
എന്റെ പൊന്നേ. അവിടെ വർഷയുടെ രണ്ട് ഫ്രണ്ട്സും കൂടി ഇരുന്ന് മുട്ടൻ പ്ലാനിങ് ആട്ടോ. അവര് കോമ്പയർ ചെയ്യാൻ വേണ്ടി പോവാ. അവര് യൂണിഫോം ആട്ടോ എല്ലാരും നോക്കി.
Hello guys, good evening.
Hello.
ഇന്ന് നമ്മൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് നമ്മുടെ സ്വന്തം വർഷാബിയുടെയും കാർത്തികേയന്റെയും വെഡിങ്ങിന്റെ ഭാഗമായിട്ടുള്ള first event Haldi day celebrate ചെയ്യാനാണ്. നമുക്കൊരു കേക്ക് കട്ട് ചെയ്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഷേം കാർത്തിയും കൂടി മുറിച്ച കേക്ക് ഒരു പീസ് എടുക്കാൻ തോന്നണുണ്ടോ കേക്ക്? എടുത്തോ എടുത്തോ, കേക്ക് എടുത്തോ. സന്ധ്യ കേക്ക് എടുത്തേ.
നിങ്ങളൊന്ന് തിരിഞ്ഞു
നല്ല ബി ജി എം. ഹലോ പക്ഷേ
കോൺഫിഡൻസ് കൊടുക്കാം. എല്ലാം ശരിയാണ്, എല്ലാം എല്ലാം ശരിയാണ്.
സെറ്റ് ആവുമായിരിക്കുമല്ലേ നന്ദച്ചേട്ടാ?
അവൻ പത്തില് പത്ത്.
ഗൈസ്, ഇത്രേ ഉള്ളൂ നമ്മളെ ഗെയിം. ഇനി നിങ്ങളുടെ സ്കോർ അറിയണ്ടേ?
ഏ കഴിഞ്ഞോ?
ഏ ഗെയിം കഴിഞ്ഞാ?
ഗെയിം കഴിഞ്ഞു.
ആ ഓക്കെ. എത്രയാ സ്കോർ?
ഇച്ചിരി ഇച്ചിരി വിഷമമാണ് പറയാൻ.
എത്രയാടി?
സീറോ.
ആ ഹൈ ഹൈഫൈ.
നിങ്ങളെ മുന്നോട്ടുള്ള ലൈഫിൽ നിങ്ങൾ ഭയങ്കര ലവ്, ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങിലോടൊക്കെ മുന്നോട്ട് പോട്ടെ എന്ന് വിഷയമാണ്.
Thank you.
Okay, ഇനി നമുക്കൊരു ഡാൻസ് ആയാലോ?
എന്തിലോ മുങ്ങി വന്ന പഴംപൊരി പോലെ ഇരിക്കുന്നു ഞാൻ.
പക്ഷെ കൊള്ളാടാ കാണാൻ.
കാർത്തിക്
വറുത്തെടുക്കാൻ നിന്നെ.
മാത്സ് നന്നായി.
പൂക്കി കാർത്തി ക്യൂട്ട്നെസ് ഒക്കെ അടിച്ച് നിക്കണേ. ഏയ്. പൂക്കി പൂക്കി പൂക്കി.
ഇങ്ങനെ ഒരു സാധനം ഉണ്ടടി.
അത് ഇങ്ങനെ വെക്കും.
അപ്പൊ നമുക്ക് ഡാൻസ് സ്റ്റാർട്ട് ചെയ്താലോ?
കൊള്ളാം. പരിപാടി പരിപാടി കാണട്ടെ, ഞങ്ങൾ ഡാൻസ് കളിക്കാൻ പോണേ.
ഗൈസ്, എല്ലാവരും സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. ഡാൻസ് ചെയ്യുന്നു.
എന്റെ പെങ്ങന്മാരൊക്കെ അടിയിരുന്ന് ക്രിഞ്ചാവണം നീ ഇങ്ങനെ കാണിച്ചപ്പോ.
സത്യം ജെൻസി ജെൻസീസ്.
അവള് മൂക്കൂത്തി ഊരി കളഞ്ഞ്.
പക്ഷെ വൈബട്ടോ.
നീ ഇങ്ങനെ
വർഷയുടെ വർഷയുടെ ടീംസ് എല്ലാരും ഡാൻസ് കളിക്കാൻ പോവാ. അപ്പൊ നമുക്ക് കാണാൻ ഡാൻസ്. ഇതാണ് ഗംഗു.
ലഡു കണ്ടിട്ട് കൊതിയാവണമെന്ന്.
വേണം ലഡു? പകുതി കഴിച്ചോ? ഞാൻ ലക്ഷ്മി സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുന്നു ഈ ലഡു കഴിക്കണം.
ഉണങ്ങി പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത്
ചേട്ടാ അത് മറ്റേതാണ് കടലമാവ്.
മഞ്ഞേര്
ചേടാ ഇവൻ എന്നെ കാണുമ്പോ കാണുമ്പോ കൊഞ്ഞണം കുത്തി കാണിക്കണം. ഒന്ന് കാണിച്ചേടാ.
बन्नू के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियां सजी है। बन्नू के हाथों में आज मेहंदी रची है, बाबुल के आंगन में आज खुशियां सजी है।
बैंड ले आओ, जश्न मनाओ, वेडिंग दी पार्टी इधर जमाओ।
ओ।
रिश्ते नाते दोस्त मोहल्ला, आज की रात उन सबको बुलाओ। ऑन the hard gross floor पे आओ, डिस्को छोड़ो गिद्दा पाओ, दारू शारू।
ഒരു ബ്ലാസ്റ്റ് ആണ് ഇവിടെ കഴിഞ്ഞത്. എന്റെ എഫേർട്ടാ പിള്ളേർ എടുത്തേക്കണല്ലേ, പൊളിച്ചില്ലേടി?
ആ എത്ര മിനിറ്റ് അല്ലേ?
അതെ, സാന്ദ്ര സൂര്യ സ്പെഷ്യലി ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ട്. ആളായിരുന്നു കേട്ടോ, എനർജി ബോംബായിരുന്നു. പൊളി പൊളി പൊളിയായിരുന്നു കേട്ടോ. പിള്ളേരെല്ലാരും ബ്ലാസ്റ്റ് ചെയ്തു.
ഞാൻ ഞാനിവിടുത്തെ പൂവൊക്കെ വാരി തീർത്തിട്ടുണ്ട്, എല്ലാത്തിനും കുളിപ്പിച്ചു.
അതെ, അവസാനം ചേട്ടൻ ജിലേബിയൊക്കെ വാരി എറിഞ്ഞു എല്ലാരും തലയില്.
പൂ തീർന്നു പോയി, എന്ത് ചെയ്യാനാ?
അല്ല, ഇന്നത്തെ ബോംബ് പൊട്ടിയില്ലല്ലോ.
ഏത് ഏത് ബോംബ്?
ബോംബ് എന്ന് പറഞ്ഞിട്ട് പൊട്ടിയില്ലല്ലോ.
എന്താടി എന്താടി?
ചളി അടിക്കണടാ. ഞാൻ പറഞ്ഞേ സാന്ദ്ര സൂര്യ എനർജി ബോംബാന്ന് പറഞ്ഞപ്പോഴേ പൊട്ടിയില്ലല്ലോ.
എടാ പോടാ. ആ
ചളിയല്ലേടാ, ചളിയല്ലേ?
ഞാൻ വല്ലാണ്ട് ഓർക്കുന്നു.
അല്ല, ഞാൻ ഡെയിലി കേൾക്കുന്നതാണല്ലോ. ഞാൻ ഇതിനിടയ്ക്ക് രണ്ടു മൂന്ന് പ്രാവശ്യം മറ്റേ
ഇവനുണ്ടായിരുന്നു. ക്രിഞ്ചായി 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 കണ്ടായിരുന്നു.
മറ്റേ കല്യാണരാമനിലെ ഹനുമാനായിട്ട് വന്ന ദിലീപിന്റെ അവസ്ഥയായിരുന്നു ഞാൻ.
സീനായിട്ടില്ല, സീനായിട്ടില്ലെന്ന്.
ഞാൻ ചാടി വന്നപ്പോഴത്തേക്കും ഏ ആയിട്ടില്ലേ എന്നാ തിരിച്ചു പോവാന്ന്
നല്ല ടൈമിംഗ് ആയിരുന്നു.
അവള് പറഞ്ഞു.
കൊള്ളായിരുന്നടാ നീ.
ആണാ
ആ നീ അടി അടിപൊളിയായിട്ട് സാന്ദ്ര സാന്ദ്രയോടെ വർഷേനെടുത്ത് പൊക്കി.
എടി ആള് മാറരുത്.
അല്ല അല്ല, അതെ, അടിപൊളിയായിട്ട് വർഷേനെടുത്ത് പൊക്കി. കൊള്ളായിരുന്നടാ. ഞങ്ങള് കണ്ടപ്പോ ഞങ്ങൾക്ക് വലുതായി.
Thank you thank you. അത് സ്ക്രിപ്റ്റിലില്ലായിരുന്നു, കൈ നിട്ടതാണ് ഉദ്ദേശിച്ചത്.
കൊള്ളായിരുന്നു.
ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോഴത്തേക്ക്
അതൊക്കെ കല്യാണം കഴിയുമ്പോ ഇടയ്ക്കിടെ കയ്യിലിടണ്ട.
ഞങ്ങൾ ഫസ്റ്റ് ഒരു ടാസ്ക് തരും, എന്നിട്ട് സ്റ്റാർട്ട് പറയുമ്പോൾ ഓടിക്കോണം. ഓടി നിങ്ങൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് തിരിച്ച് ചെയറിൽ വന്നിരിക്കുക. ആദ്യം എത്തുന്നവർക്ക് ചെയർ കിട്ടും, ഇല്ലാത്തവർ ഔട്ടാവും. Okay, first question. Okay, specs വെച്ച ഒരാളെ പെട്ടെന്ന് എടുത്തിട്ട് വരിക. ഹലോ ഹലോ, സ്പെക്സ് വെച്ച ഒരാളെയാണ് എടുത്തിട്ട് വരേണ്ടത്.
ആളെയാണ് എടുത്തോണ്ട് വരേണ്ടത്.
വേഗം പോയി കുട്ടി എടുത്തിട്ട് വരിക. ചേട്ടൻ കുട്ടിയല്ലല്ലോ, പേരിൽ മാത്രമല്ലേ കുട്ടിയുള്ളൂ.
ഈ കുട്ടി എടുക്കാൻ പറ്റുമോ?
No, never.
പറ്റൂല. നാരായണ കുട്ടിയൊക്കെ പൊക്കിക്കൊണ്ട് വന്നേക്കണത്. എടാ കുട്ടി. ഓക്കെ ഓക്കെ,
ഞങ്ങൾ ഒരു മ്യൂസിക് പ്ലേ ചെയ്യും. ആ മ്യൂസിക്കില് ആ പ്രോപ്പർട്ടിയുടെ പേര് കാണും. ഓക്കെ, അപ്പൊ നിങ്ങൾ അതെടുക്കുക.
പിന്നെ സ്നേഹമുണ്ട് കേട്ടോ. എനിക്ക് ആദ്യം കച്ചമ്പർ വിളമ്പി തന്നു കണ്ടോ. ആ ഞങ്ങളതിന് കച്ചമ്പർ എന്നൊക്കെ പറയും. ആ കച്ചമ്പർ ഇല്ലടാ, കച്ചമ്പർ കച്ചമ്പർ ഉം സാലഡ് എന്നും പറയും.
കച്ചമ്പർ ദാസു എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഞാൻ. ദാബു എന്നൊരു ക്യാരക്ടറിന്റെ പേരാണ് കച്ചമ്പർ.
പക്ഷേടാ എന്താ അടിപൊളി പരിപാടിയടാ.
ഇല്ലേ, അവള് കിടില ഡാൻസ് കളിച്ചില്ലേ?
പിന്നെ അടിപൊളി ഡാൻസ് കളിച്ച് ഓർഗനൈസ് ചെയ്യാനെടുത്ത എഫേർട്ട്.
നടുക്ക് നടുക്ക് ഞാൻ അഴുവിയടി നാല് പ്രാവശ്യം.
നാല് പ്രാവശ്യം കേറി ഇറങ്ങി പോന്ന്
ഞാൻ കല്യാണ കല്യാണരാമനിലെ ഹനുമാനായിട്ട് നിന്ന ദിലീപേട്ടന്റെ അവസ്ഥയായിരുന്നല്ലോ.
കണ്ട്
ചെന്നിറങ്ങും, അയ്യോ ചേട്ടാ ഇപ്പഴല്ല, ഞാൻ തിരിച്ചു ചാടും. ഓ
സത്യം. പക്ഷെ ഓർഗനൈസ് ചെയ്യാനെടുത്ത എഫേർട്ടാണ്, അത് കാണാണ്ടിരിക്കാൻ പറ്റില്ല. പൊളിയായിരുന്നു. ഗെയിംസ് സ്പെഷ്യലി കിടിലൻ, എൻജോയ് ചെയ്ത് പൊളിയായിരുന്നു.
ആ
ഇതാണ് ഇതാണ് വ്ലോഗ് ക്യാമറ. ബാബു അല്ലാതെ ക്യാമറ ബാബു ആണ്. ആ ടെഡി ബിയർ ആണോ ബാബു? ബാബു എന്നാണോ? ബാബു കൊള്ളാമോ കാണാൻ? ഇതെന്തൊരു ആ അത് തിരുവനന്തപുരം. ഏ ആ ബാബു ദേ വേറെ ബാബു കണ്ട, ഒറിജിനൽ ബാബു. ഈ ബാബു മതിയാ? Love you, love you. ഇല്ല ഇതല്ല. അയ്യോ ലവ് you Labu കൈ കാണിച്ച ലാബു ലാബു.
എല്ലാരും ആയി.
നമ്മളങ്ങനെ ഹൽദി ബഹളവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് കാർത്തിക്ക് ഒരു ബാച്ചിലർ പാർട്ടി കൊടുക്കാൻ വേണ്ടി പോവാട്ടോ. അതായത് നമ്മള് ഗ്രൂം ഷവർ എന്നൊക്കെ പറയില്ലേ, ബ്രൈഡൽ ഷവർ എന്നൊക്കെ പറയണ പോലെ, അതുപോലെ നമ്മള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മള് സർപ്രൈസ് സർപ്രൈസ് എല്ലാം അറിയാട്ടോ ഏകദേശമൊക്കെ. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ അങ്ങോട്ട് പോവാൻ. അവിടെ പോയിട്ട് ബാക്കി ബ്ലാസ്റ്റിംഗ് ഒക്കെ ന്യൂയോർക്ക് ചിക്കനിൽ നന്ദു ചേട്ടന്റെ കൊള്ളായിരുന്നു കേട്ടോ. അയ്യോ എൻജോയ് ചെയ്തോണ്ടിരിക്കണേ. ഓ എന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇത്ര എൻജോയ് ചെയ്യണം ഇന്നാ ശരിക്കും. പൊളി വൈബ് അടിപൊളി.
ഓ കം ഓൺ ഗൈസ്, തെളിവുണ്ടല്ലോ.
ആ ഉണ്ട്.
ആ ഓക്കെ, thank you.
അയ്യോ ഉച്ചക്കിട്ട്. Happy marriage life guys. അങ്ങനെ നമ്മൾ നന്ദുചേട്ടന്റെ കോഴിക്കടയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്.
കോഴിക്കട വാ.
Sorry, chicken shop. ടയേർഡായ കാർത്തി with മിസ്റ്റർ ഇന്ത്യ ബാഡ്ജ്.
രാവിലെ മുതൽ പണിയാണ് മിസ്റ്റർ ഇന്ത്യ അല്ലടി, ഗ്രൂം ടു ബി.
ആ ഗ്രൂം ടു ബി മാറിപ്പോയി. കണ്ടാ ഇതെന്താണ് ഇവിടെ നടക്കണ?
ബാടി ബാടി.
എന്താണ്? ഓ ബ്ലാസ്റ്റോട് ബ്ലാസ്റ്റ്. ഹൽദി ബ്ലാസ്റ്റ് കഴിഞ്ഞിട്ട് ഇവിടെ ഗ്രൂം ടു ബി ബ്ലാസ്റ്റ്. അടിക്കരുത് അടിക്കരുത്, എനിക്ക് വിഷ്ണുവേട്ടനെ ഭയങ്കര പേടിയാട്ടാ. വെറുതെ ഇന്ന് പേടിപ്പിച്ചോണ്ടിരിക്കും. അല്ല ഒന്ന് പേടിപ്പിച്ചേ. ആണ്ടാ എന്നാട്ടാ എന്നാട്ടാ തീരിട്ട് മൂഞ്ചി.
ചാളമേരി
ഇങ്ങനെയൊക്കെയാണ് ഗൈസ് എന്നെ വിളിക്കണവര്, ചീത്ത പിള്ളേര്.
കട്ടിയല്ലേ ഇത്? കട്ടിയാ ഇത് കട്ടിയാതെ നീ ചാളമേരിയാണെന്നുള്ളത്.
കട്ട് എഡിറ്റർ ഇത് കട്ട് ചെയ്യരുത് നിങ്ങൾ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ചാളമേരി, ആ നീ ചാളമേരിയാണ്, നീ മേരിയാണ്, ചാളമേരി.
ഞാൻ ചാളമേരിയാണ് ഗൈസ്, ചീത്ത പിള്ളേര്.
ഞങ്ങ പോവേണ്, ഞങ്ങ മണ്ണേണ്.
വന്നേണ്. എന്തിരണ്ണാ എന്തിരണ്ണാ അത് പറഞ്ഞ ഗിരീഷ് ചേട്ടാ ഒന്നും പറയാനില്ലേ?
അല്ലല്ല, അതിന്റെ ആള് ഗംഗ. ഗംഗ ഗംഗ, നീ എന്തിനാ ഇവിടെ നിൽക്കണേ?
ആ പൊളി, നമ്മളൊരു അടിപൊളി ഗ്രൂം ടു ബി മാറിക്കണം. നീയല്ല groom to be. Groom to be കഴിഞ്ഞിട്ട് ഇരിക്കുവാട്ടോ. നോക്കിക്ക്, നല്ല ഭംഗി കിടന്ന സ്ഥലം നമ്മൾ കിളച്ചിട്ട് എല്ലാരും കൂടി. നമുക്ക് നന്ദിച്ചേട്ടൻ അറിയാട്ടോ നമ്മൾ എന്തൊക്കെ കഴിക്കണെന്ന്. കേക്ക് കഴിക്കൂല, പകരം രണ്ട് കിലോ ഫ്രൂട്ട്സ് കണ്ടോ. അതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ എല്ലാരും കഴിച്ചേക്കണ. ഇതെന്തുവാടാ ഇത്? ഈ കൂജയും കൊണ്ട് നടക്കണ നീ? ഓ പൊളി.
നമ്മുടെ ഫുൾ കറക്കം ഈ വണ്ടിയിലായിരുന്നു കേട്ടോ. കേറു കുട്ടി അകത്തോട്ട്. ചില്ലിങ് എല്ലാം കഴിഞ്ഞില്ലേ? ഇതിനിടയ്ക്ക് എന്റെ ഉടുപ്പ് വന്നിട്ട് ബൂമറിലൊട്ടി ഞാൻ ഐസ് വെച്ചേക്കുവാട്ട് പോരാൻ വേണ്ടി. ഈ ചെയ് ബ്രോ ആണ് എല്ലാത്തിനും കാരണം, റോസി ബ്രോ ഇതിന് കാരണം. ബൂമർ ബൂമർ ആവാൻ എന്റെ മേത്ത്.
എടി ചാളയെന്ന് വിളിക്കുന്നതിന്
ഞാൻ പറയണില്ല ഒന്നും. തിരുവനന്തപുരം ഗഡി ക്ഷീണിച്ചു പോയി ഗൈസ്. ഓ ടയേർഡായി. എന്റെ പൊന്നെ വൈബായിരുന്നു ഗൈസ് ഇന്നത്തെ ദിവസം. പൊളി പൊളി. അത് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. സീരിയസ് ഒന്ന് പോയി കിടന്ന് ഉറങ്ങിയാ മതി എന്നൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും നമ്മളിങ്ങനെ വൈബായിട്ട് കണ്ണും മുഴിച്ചൊക്കെ ഇരിക്കണേ കേട്ടോ. ഓ അങ്ങനെ കാർത്തിയുടെ വീട്ടിൽ നമ്മള് കാർത്തിയുടെ സ്റ്റുഡിയോയിലാട്ടോ രണ്ടു ദിവസം കിടക്കണേ. പോട്ടെ ചേട്ടാ, ഞാൻ പോട്ടെ. ഓ അങ്ങനെ ഒരു long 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 ദിവസത്തിന് ശേഷം നമ്മളെല്ലാരും കൂട്ടണഞ്ഞിരിക്കുകയാണ്. ഇത് കണ്ടോ, നമ്മളെല്ലാരും ഇന്ന് സ്റ്റുഡിയോയിലുണ്ട് കേട്ടോ. നോക്കിക്കേ, രണ്ടെണ്ണം കിടക്കുകയാണെങ്കിൽ രണ്ടെണ്ണം നിക്കണം, രണ്ടെണ്ണം ഇരിക്കുവാണെങ്കിൽ രണ്ടെണ്ണം നടന്നു പോകണം. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങള്. പക്ഷെ ഹോൾ ഡേ ഇന്ന് പൊളിയായിരുന്നു ഗൈസ്, പറയാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് കിടിലനായിരുന്നു. ഹൽദി ഞാൻ ഇത്ര വൈബിൽ എൻജോയ് ചെയ്തിട്ടില്ല കേട്ടോ. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഇത്രയും അടിച്ചു പൊളിക്കുന്ന ഒരു ദിവസം ഒന്നാണ്. അത്രയും ബ്ലാസ്റ്റ് ചെയ്ത് അല്ലേ?
അതെ അതെ, ഇത്രയും കാര്യമായിട്ട് പറയണോണ്ട് ഗൈസ് പറയണത്.
അല്ലേ അല്ലേ പറയൂ ഫ്രണ്ട്. അതെ പറ സന്ദീപ് സന്ദീപേട്ടൻ വർത്താനം.
കാർത്തിനെ സമ്മതിക്കണ്ടേ?
കാർത്തിന
സമ്മതിക്കണ്ടേ ഇങ്ങനത്തെ ഒരു വൈബ്?
ചെറിയ ഗ്യാപ്പില് മാശാനെ പൊക്കണം.
അടുത്ത ഹൽദി.
അതെ, അടുത്ത ഹൽദി ഞങ്ങളുടെ സന്ദീപേട്ടന്റെയാണ് അല്ലേ?
ആ
സോറി, എനിക്ക്
എന്താ
ഞങ്ങളുടെ സന്ദീപേട്ടന് പെണ്ണ് വേണം ഗൈസ്, എത്രയും വേഗം പെണ്ണ് വേണം.
ഹൽദി ഇല്ല, ഹൽദി ഇല്ല, ഡയറക്റ്റ് കല്യാണം.
ഇതുപോലെ ഞാനൊരു വ്ളോഗിൽ ആനന്ദേട്ടന് പെണ്ണ് വേണമെന്ന് പറഞ്ഞിട്ട് ആനന്ദേട്ടന്റെ കല്യാണം കഴിഞ്ഞു. അതുപോലെ ഞാൻ പറയാണ് ഞങ്ങളുടെ സന്ദീപേട്ടനും പെണ്ണ് വേണം.
എനിക്ക് ഹൽദി ഇല്ല, ഡയറക്റ്റ് കല്യാണം.
ഈ വ്ലോഗ് കാണുന്ന ആരെങ്കിലും
അതെ, ആരെങ്കിലും ഞങ്ങളുടെ സന്ദീപേട്ടനെ കെട്ടാൻ തയ്യാറാണെങ്കിൽ വേഗം വരണം അല്ലേ?
മുത്താണ് ഗൈസ്.
ആ എന്താ മോടാ, അങ്ങനെ ഒന്നുമില്ല എനിക്കറിയാം, ഗിരീഷണ്ണ മുത്താണ്.
നാളെ നാ- നാളെ ഭ- ഭരണി നാളാണ്, ഭരണി നാളാണ്.
അതെ, ആർക്ക് ഭരണി?
ആ ഭരണി നാളാണ്.
ഭരണി നാളാണോ?
ആ എല്ലാരും പറയും നല്ല രാശി നാളാന്നും.
ആണാ സന്ദീപേട്ടൻ ഭരണിയാണോ? എന്നിട്ട് രാശിയില്ലേ?
കഷ്ടകാലോ എവിടെ നിന്ന് കഷ്ടകാലം.
ഈ വ്ളോഗ് കാണുന്ന ആൾക്കാര് ദൈവത്തെ ഓർത്ത് സന്ദീപേട്ടന് പെണ്ണ് കേട്ട ഒരു അവസരം.
ഇങ്ങനെ പണ്ട് നമ്മൾ ഒരാളുടെ കാര്യം പറഞ്ഞു അടുത്ത മാസം കല്യാണം നടന്നു.
ആനന്ദേട്ടനെ പറഞ്ഞ് ആനന്ദേട്ടന്റെ കല്യാണം കല്യാണം നട നടക്കട്ടെ, ഭാഗ്യം ഉണ്ടാവട്ടെ അതിനുള്ള. അല്ലേ? നമുക്ക് കൂടണ്ടേ സന്ദീപേട്ടന്റെ കല്യാണം? കൂടണ്ടേ ഐഷു? സന്ദീപേട്ടന്റെ കല്യാണം കൂടണ്ടേ? അതാണ് അതാണ് കേണ്ടേ? അങ്ങനെ ഇത്രയും പറഞ്ഞോണ്ട് ഗൈസ് ഞാൻ ഇന്നത്തെ ഹൽദി വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. നമ്മള് പൊളിച്ചല്ലേ? ഏ ബൈ.